ഹലോ എല്ലാവർക്കും നമ്മുടെ RN family സ്വാഗതം. അപ്പം നമ്മുടെ ഇപ്പം സമയം എത്ര മണിയായിട്ടുണ്ട് കുഞ്ഞപ്പ?
സമയം ഒമ്പത് അമ്പത്താറ്.
ഒമ്പത് അമ്പത്താറ്. ഒമ്പതര ആകുമ്പോഴേക്കാട്ടാ ഞാൻ അങ്ങോട്ട് കയറി വന്ന് ഒന്നും കൂടി ക്ലീൻ ചെയ്തിടാറ്. ഇപ്പം നമ്മുടെ ഈ ഭദ്രമ്മയുടെ പണി നോക്കി, ഭദ്രമ്മ ആ പുൽത്തൊട്ടി കിടക്കണ പുല്ലൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ കുടയില കുടഞ്ഞു കഴിയുമ്പോൾ അവളുടെ ചുറ്റുപാടും വീഴും കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യും. മിക്കവാറും അവളെ നമ്മൾ ആ അങ്ങോട്ട് മാറ്റി കെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവൾക്ക് സെപ്പറേറ്റ് നിർത്തും. ഇവളെല്ലാവരുടെയും പ്ലേസ് വൃത്തികേടാക്കണ ആള് ഈ കുട്ടിയാ. നോക്കണ കണ്ട കള്ളത്തരം. ടേയ് ഇവിടെ നോക്കിയടി, നേരെ നോക്കടി, ഇത് കള്ളിപ്പെണ്ണേ, ധൈര്യം ഉണ്ടെങ്കിൽ നേരെ നോക്കടി, ഒളിച്ചിരിക്കണ. ഇവളാട്ടോ ഇവിടേക്ക് വൃത്തികേടാക്കിയിരുന്ന ആള്. അപ്പൊ ഇനി ഇതൊക്കെ ഞാൻ ആ അറ്റത്തോട്ട് മാറ്റി വെക്കും കേട്ടോ. അല്ലെങ്കിൽ എന്നിട്ട് രാവിലെ ഞാനതൊക്കെ പുകയ്ക്കും. ഈ ചൂല് കണ്ട, ഇത് നമ്മൾ പെര അടിച്ചുകൊണ്ടിരുന്ന ചൂലാണ്. ഇത് നമ്മുടെ ഇപ്പൊ ഈ അവസ്ഥ കേട്ടോ. ഇത് ഇങ്ങനെ ഞാൻ ഇതിനു മുന്നേ ഇതിങ്ങനെ പൊക്കമുള്ളൊരു ചൂല് വാങ്ങിച്ചു. അപ്പൊ ഈ പൊക്കമുള്ള ചൂല് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷെ ആ ചൂലിന്റെ ഈ ഈ ഭാഗം ഈ ഭാഗം ഉണ്ടല്ലോ ഒടിഞ്ഞു പോകും, എപ്പോഴും ഒടിഞ്ഞു പോകും. അതിന് ആ ചൂലിനാണെങ്കിൽ നൂറ്റമ്പത് രൂപയുമാണ്. അപ്പൊ ഈ ചൂല് നമുക്ക് നഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ കേക്കില്ലാടോ താൻ ഇങ്ങോട്ട് വാർത്തോട്ട്.
ആ.
അപ്പൊ നഷ്ടമാണ് അതാനോ. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ചൂലാകുമ്പോ ഒടിയൂല്ല, നമുക്ക് നഷ്ടമില്ല. ഇത് നമുക്ക് വീ അകത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താടോ അകത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങോട്ട് ഉപയോഗിക്കുകയും ചെയ്യാലോ. അപ്പൊ ഇപ്പൊ ഇതാ ഇതാവുമ്പോ നമുക്കിത് ഇങ്ങനെ ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കൈ വേദന എടുക്കും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തള്ളി തള്ളി അടിക്കുള്ളൂ, ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കിയിട്ടും. ഇത് ഞാൻ പല പ്രാവശ്യം നമ്മുടെ വീഡിയോയിലൊക്കെ കാണിക്കണാണ്. പക്ഷെ ഞാനിപ്പോ എനിക്ക് പുതിയ വേറെ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ടുള്ള ടൈമില്ല ഇപ്പൊ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അമ്മ ഇപ്പൊ ഒരു ബൈസ്റ്റാൻഡറെ നമ്മൾ ഏൽപ്പിച്ചേക്കാണ്. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം കൂടി നമുക്ക് നടക്കണില്ല. അപ്പൊ അമ്മേനെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നമ്മളിപ്പോ അങ്ങനെ ഒരു കാര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പൊ ഇതിങ്ങനെ ക്ലീൻ ചെയ്താൽ അല്ലെങ്കിൽ രാവിലെ വരുമ്പോൾ ഇവിടെയൊക്കെ മോശമാവും കേട്ടോ. ഇങ്ങനെ മൂത്രമൊക്കെ ഒഴിച്ച് ചാണകമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് വാരി കളയാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ രാത്രി ഇത് ക്ലീൻ ചെയ്തിട്ട് കിടക്കണത്. അപ്പൊ ഇത് നമുക്ക് ഈ ഈ വൈക്കോല് ഞാൻ കളയില്ല കേട്ടോ. ഇത് ഫുള്ള് പുകയ്ക്കാൻ എടുക്കും. നേരത്താന്ന് പറയുമ്പോൾ കളയുമായിരുന്നു. ഇപ്പൊ നമുക്ക് ഉപകാരമുണ്ട് ഈ വൈക്കോല് നമുക്ക് പുകയ്ക്കണോണ്ട് കേട്ടോ. നമുക്കിത് ഇതൊക്കെ തള്ളി മാറ്റിയിടാം.
എല്ലാവർക്കും.
ഇതുപോലെ നീറ്റായിട്ട് കിടക്കണം കേട്ടോ. അങ്ങനെ നമുക്കൊരു സന്തോഷമുള്ളൂ. ഇങ്ങനെ ഈ കാണിച്ചു കൊടുക്കില്ല. നീറ്റായിട്ട് കിടക്കുന്നു. തറയൊക്കെ നന്നായി നീറ്റായിട്ട് കിടക്കണം. ഏയ് കുറുമ്പി, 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 നോക്കണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കുറുമ്പി. മാഡം, മാഡം കാല് മാറ്റാമോ? മാഡം കാല് മാറ്റം, മാഡം മാറ്റണോ? കാല് മാറ്റണോ? കാല് മാറ്റണോ? കാല് മാറ്റണോ? നനഞ്ഞു കൊടുക്കണം മാഡം. അപ്പൊ ഡെയിലി നിങ്ങളെ കാണാൻ പറ്റുന്ന ആഗ്രഹം കൊണ്ടാട്ടോ എനിക്ക് സമയം ഉണ്ടായിട്ടും സമയം ഇല്ലാഞ്ഞിട്ടും ഞാൻ വീഡിയോ എടുക്കണം. അയ്യോ, ഇവിടെ അബദ്ധം പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ തോപ്പിന് പൊക്കം കുറവാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ പോയിക്കുമ്പോൾ പുക കൊണ്ട് ദേ നമ്മുടെ ദേ ഈ സാധനം ഇത് കത്തി പിടിക്കുമോ? ദൈവമേ, ഡേഞ്ചറാണിട്ടത്. ഞാൻ ഇത്ര സമയത്ത് വൈക്കോലിട്ട് കത്തിക്കുമ്പോൾ നന്നായി. അപ്പൊ ഡെയിലി നിങ്ങളെ കാണാൻ പറ്റുന്നുള്ള ആഗ്രഹം കൊണ്ടാട്ടോ എനിക്ക് സമയം ഉണ്ടായിട്ടും സമയം ഇല്ലാഞ്ഞിട്ടും ഞാൻ വീഡിയോ എടുക്കണേ. അയ്യോ, ഇവിടെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ടോപ്പിന് പൊക്കം കുറവാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ പുകയ്ക്കുമ്പോ ഉള്ള പുക കൊണ്ട് ദേ നമ്മുടെ ദേ ഈ സാധനം ഇത് കത്ത് പിടിക്കുവോ? ദൈവമേ, ഡേഞ്ചറാണിട്ടത്. ഞാനേ ചില സമയത്ത് വൈക്കോലിട്ട് കത്തിക്കുമ്പോ നന്നായിട്ട് പൊങ്ങി കത്താറുണ്ട്. അപ്പൊ ഇത് അപകടമാണ്, ഇത് ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ. ഇപ്പോഴാണ് ട്ടോ ഇത് കാണണേ.
അപ്പൊ ഇനി കത്തിക്കണ്ടാവേ.
ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മുടെ ഈ തെർമോക്കോളൊക്കെ ഉരുകിക്കണ്. ഉച്ചടാ, ഇത് കണ്ടില്ല കേട്ടോ, ഇപ്പഴാ ഞാൻ കാണണേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ മുകളിലോട്ട് പൊക്കം കുറവാണ്, ഷീറ്റ് മേഞ്ഞേക്കണത്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നേക്കണത്. പിന്നത്തെ വിശേഷം പശുക്കളുടെ കാര്യം പറയാം. ഇവിടെ ഈ സമയങ്ങളിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പശുക്കളുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹീറ്റുള്ള പശുക്കളും പശുക്കളെ ചിലവർ പശുക്കൾ ഹീറ്റാണെന്ന് മനസ്സിലാകണില്ല എന്ന് പറയും. അപ്പോൾ ഇത് ഈ രാത്രിയൊക്കെ ഈ സമയത്ത് വന്നു കഴിയുമ്പോൾ പശുക്കൾ ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ ഇവരുടെ ഡിസ്ചാർജ് കണ്ടാ കാണിച്ചേ, ഇങ്ങനെ ഡിസ്ചാർജ് താഴെ വീണ് കിടപ്പുണ്ടാവും, ഒഴുകിയൊക്കെ കിടപ്പുണ്ടാവും കേട്ടോ. ചിലവർക്ക് ചെറുതായിട്ടേ കാണുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പശുക്കളുടെ ആ ഹീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഡോക്ടർ വന്നു കേട്ടോ. ഡോക്ടർ വന്നിട്ട് ഇവരുടെ ഹീറ്റൊക്കെ, ഹീറ്റല്ല, ഇവർക്കുള്ള ചെനയൊക്കെ പരിശോധിച്ചു. അപ്പോൾ ചെന പരിശോധിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് പശുക്കൾക്കൊക്കെ ചെന ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവർക്ക് ചെനയില്ല, ഇവർക്ക് ചെനയില്ല. കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള ഇവരുടെ ഈ ഒരു ഈറ്റ കണ്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെ ബൾക്കായിട്ട് കിടക്കും. അപ്പോൾ അവർക്ക് ഇപ്പം ആ ഒരു മതിയുടെ ഒരു സ്റ്റേജിലാണ്, അതാണ് അത്ര ബൾക്കായിട്ട് കിടക്കണത്. പിന്നെ ഇവളുടെ ആണെങ്കിലും അതെ, ഇവളുടെയും കണ്ട ഈ ഓയിലായിട്ട് ഓയിൽ ഓയിലി ആയിട്ടിരിക്കും. ഇതും ഇവക്കും മതിയുടെ ഒരു ഇതാണ്. പക്ഷേ ഇവളെ നോക്കിക്കേ, ഇവളുടെ നല്ല ഈറ്റമൊക്കെ വലിഞ്ഞ് മുറുകി നല്ല ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇവക്ക് ചെനയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഡ്രൈ ആയിട്ടിരിക്കും, ഒട്ടും ഓയിലി ആയിട്ടൊന്നും ഇരിക്കില്ല. ഇങ്ങനെയാണ് നമ്മൾ പശുക്കൾക്ക് നമ്മൾ ഈ നമ്മൾ എന്താ പറയുക, പരിശോധിക്കാതെയൊക്കെ മനസ്സിലാക്കൂലേ, അങ്ങനെയൊക്കെ മനസ്സിലാക്കണത് അങ്ങനെയാണ്.
വിചാരിക്കണതാണ് വിചാരി.
ഏഹ് അപ്പം ആ മന ഉള്ളിലൊക്കെ പരിശോധിക്കാതെ അവർക്ക് ചെനയുണ്ടോ എന്നുള്ള ഒരു ഡൗട്ടൊക്കെ പറ നമുക്ക് മനസ്സിലാക്കണത് അങ്ങനെയാണ്. പക്ഷേ എല്ലാ എപ്പോഴും ഒരേപോലെ ആവണമെന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അവർക്ക് വൈറ്റമിൻസിൻ്റെയൊക്കെ കുറവ് വരുമ്പോൾ ഇവർ മൊത്തത്തിൽ ഡ്രൈ ആവും. എന്നാലും നമുക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടാനായിട്ട് ഇവരുടെ ഈറ്റം ഇങ്ങനെ മുറുകി വലിഞ്ഞ് ഡ്രൈ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ അവർ മിക്കവാറും ചെനയുള്ളവരാവാറുണ്ട്. അപ്പോൾ അടുത്ത ഇവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. കുറച്ച് ടയേർഡാണ് ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണോണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഫാമിലെ പരിപാടികൾ കഴിഞ്ഞു, ഇനിയിപ്പോൾ പോവാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. തുമ്പി കുഞ്ഞിപ്പെണ്ണേ ടാറ്റ പോട്ടെ, ഞങ്ങൾ പോയിട്ടൊന്ന് ഉറങ്ങാൻ പോവാ. എന്നെ മറിച്ചില്ല മറിച്ചില്ല, എനിക്ക് പേടിയാ. ഇവരൊക്കെ സ്വഭാവം നമ്മൾ മനസ്സ് പെട്ടെന്നൊന്നും ചിന്തിക്കാത്ത പോലെ ആയിരിക്കും ഇവർ ചിലപ്പോൾ കാണിച്ചു കൂട്ടണം. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു അകലം പാലിച്ച് നിൽക്കണം നല്ലതായിരിക്കും. സ്നേഹമുള്ള പശുക്കളാണ്, പക്ഷേ ചില സമയങ്ങളിൽ മൃഗങ്ങളാണല്ലോ, മനുഷ്യന് പോലും ബോധമില്ല. അപ്പോൾ പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചില സമയങ്ങളിൽ ചിലപ്പോൾ ആ കൊമ്പൊക്കെ നമ്മുടെ മേത്ത് കൊള്ളാം. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം, ഒരകലം പാലിച്ച് നിൽക്കുക അല്ലേ? അല്ലേ നന്ദൂട്ടിയെ, നന്ദൂട്ടി മുട്ടം തരൂ കേട്ടോ, മുട്ടം തരുമോ? മുട്ടം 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 മുട്ടം. എന്താണ് കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ എന്താ പറ്റിയേ? ഒളിച്ചേക്കാണോ? ഒളിച്ചേ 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 ഒളിച്ചേ. നോക്കേ, വാവ ചെറുപ്പത്തിലേ ഒരു ഇത് ചെയ്യുമായിരുന്നു കേട്ടോ, ഭദ്രമ്മയുടെ അടുത്ത് ഇങ്ങനെ മൂടിയിടും കേട്ടോ. ഒളിച്ചേ ഒളിച്ചേ. ആ ആ വാ വാ ഇങ്ങതാ, ഞാൻ എടുത്തു തരാം. താ ആടിയേ വാ, ഒളിക്ക വാ, ഒളിക്ക വാ. വന്നില്ലാതാ ഓടി വട്ടത്തിന്നല്ലേ. വാ ഒളിക്ക വാ. ഭദ്രമ്മയുടെ അടുത്ത് നോക്കാട്ടോ, ഒരു രസാട്ടോ. ഭദ്രമ്മേ ഒന്ന് രാവിലെ വരുമ്പോ ഇവിടെയൊക്കെ വൃത്തികേടാക്കി ഇടണം കേട്ടോ. ഇന്ന് ഇനി ശരിയാക്കും കേട്ടോ. ഒളിക്ക ഒളിക്ക ഒളിച്ചേ.
തണുക്കണ്ട? തണുപ്പ് തണുപ്പുണ്ടോ? തണുപ്പ് പോവാം. ടാറ്റാ, bye bye. ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഇങ്ങനെ കിടക്കാണ് സൂത്രത്തിൽ. പാല് മുഴുവൻ കുടിച്ചു തീർക്കോ? ഏ ടാറ്റാ ടാറ്റാ. ഹലോ, അപ്പോൾ ഊണൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ കുറച്ച് ഭാഗം ഫാമിലേക്ക് പോയി എടുത്തതിന് ശേഷം ഇപ്പോൾ പിന്നെ ഊണൊക്കെ കഴിച്ചിട്ട് എടുക്കണതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അടുത്തൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഒമ്പതര ഒമ്പതേ കാലൊക്കെ ആയിട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഫാമിലൊക്കെ പോയി ക്ലീൻ ചെയ്ത് ഈ വൈക്കോലൊക്കെ അടിച്ച് ക്ലീൻ ചെയ്ത് മാറ്റിയതാട്ടോ. അപ്പം നമ്മൾ ഡെയിലി വൈക്കോല് വെച്ചിട്ട് കത്തിക്കണ കണ്ടിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഞാൻ ഇന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ കാണണേ, നമ്മൾ മുകളിൽ തെർമോക്കോള് വെച്ചിട്ടുണ്ട്. ആ തെർമോക്കോള് ഈ പുകയുടെ ആ ചൂടിൽ ഉരുകിക്കണം കേട്ടോ. അതൊക്കെ കത്ത് പിടിക്കുവോ കത്ത് പിടിക്കുകയോ ഒക്കെ ചെയ്തെങ്കിൽ ഭയങ്കര അപകടമാണ്. ഇത് ഞാനിപ്പോൾ കാണുന്നുള്ളൂ. നമ്മുടെ ഒരു അശ്രദ്ധയാണ് കേട്ടോ അത്. ശരിക്കും നമ്മുടെ ഷീറ്റിന് പൊക്കം കുറവായതുകൊണ്ട് ആ ഒരു പുകയുടെ ആ ചൂടും കൊണ്ട് ഈ തെർമോക്കോൾ ഉരുകിയേക്കാണ്. ഭയങ്കര അപകടമാണ് പശുക്കൾ. നമ്മളെ ഞാനത് പുകച്ചും കൊണ്ട് ഞാൻ അകത്തോട്ടൊക്കെ കയറി വരാറുണ്ട്. അപ്പം നമുക്കിനി ചെറിയ രീതിയിൽ ഞങ്ങൾ ഞാൻ പുക ഇടണുള്ളൂ കേട്ടോ. എന്തായാലും പുക നമുക്ക് വേണം ഫാമിൽ. അപ്പം നമ്മളിനി ചെറിയ രീതിയിൽ പുക ഇടുള്ളൂ, ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പം മുകളിൽ തെർമോക്കോൾ വെച്ചേക്കണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂട് നമുക്ക് അധികം അടിയിലോട്ട് വരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കേട്ടതിന് ശേഷം ഞങ്ങളിങ്ങനെ ഒരു നാൽപ്പത് രൂപയായിട്ട് ആ ഒരു ഷീറ്റ്, അപ്പം അങ്ങനെ ഒരു പത്ത് നാൽപ്പത് പത്ത് ഇരുപത് ഷീറ്റോളം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഞങ്ങൾ ഈ മറ്റേ നമ്മൾ കയറ് പാക്കിയിട്ട് മുകളിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂട് കുറവായിരിക്കും. എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ കറക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ ഈ ഷീറ്റിൻ്റെ ചൂട് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പശുക്കൾക്കും ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ ഭയങ്കര ചൂടാവുമ്പോൾ. നമ്മൾ ഷീറ്റ് ചൂടായി കിടക്കുമ്പോൾ ഷീറ്റിൻ്റെ അടിയിൽ ഇരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ചൂട് കാറ്റാണ്, ഫാൻ ഇട്ടാൽ പോലും ചൂട് കാറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ അങ്ങനെ ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ചൂട് കുറവാണ്. പക്ഷേ ഇന്നാണ് ഞാൻ കാണുന്ന വീഡിയോ എടുത്തപ്പോൾ നമ്മുടെ തെർമോക്കോൾ ഉരുകി പിടിച്ചേക്കണത്. തീരാ വേദനയാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അപകടം മറിഞ്ഞിരിക്കണത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എന്ത് ചെയ്താലും. എന്നെ ഞാൻ ഉൾപ്പെടെയുള്ള കാര്യമാണ് പറയണത്. പിന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവണുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഇനിയും തുടർന്നും നമുക്ക് ഉണ്ടാവണം ഈ സപ്പോർട്ട്. ഞാൻ എന്തായാലും ഡെയിലി എല്ലാം നമ്മുടെ വീട്ടിലെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്, സ്ക്രിപ്റ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ഈ അമ്മയുടെ ആ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നപ്പോൾ നമ്മളിനിയിപ്പോൾ അതായിട്ട് ഒരു മാനസികമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് വരണമല്ലോ. അമ്മയ്ക്ക് ഇപ്പം ഫസ്റ്റ് അഞ്ച് വർഷം മുന്നേ സ്ട്രോക്ക് വന്നതാണ്. ഇപ്പോൾ റെഡിയായി വന്നായിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി, നടക്കാൻ പറ്റണില്ല. ഇനി ഇനി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് വരുമ്പോൾ ശരിയായി കിട്ടും. അമ്മ കുറച്ച് പ്രയത്നശാലിയാണ്. അമ്മയുടെ ആ ഒരു ആ ഒരു അധ്വാനവും എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈയും കാലൊക്കെ ചലിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വേഗമായി വരും. അമ്മയുടെ ആ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ആദ്യത്തെ പ്രാവശ്യം വേഗം അമ്മ റെഡിയായിരുന്നു. ഈ പ്രാവശ്യവും റെഡിയായി വരും എന്തായാലും. അപ്പോൾ നമ്മളങ്ങനെ പ്രാർത്ഥിക്കുക, എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം.